നമസ്കാരം. വരുന്ന വെള്ളിയാഴ്ചയാണ് ലോകം ഉറ്റുനോക്കുന്ന ആ ദിനം വരുന്നത്. 2025-ലെ നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്ന ദിവസം. ലോകം ഉറ്റുനോക്കുന്നത് ഒരാളിലേക്ക് മാത്രമാണ്, അതായത് US president Donald ട്രംപിലേക്ക്. മറ്റു താമസിപ്പിക്കാൻ സമയമില്ല. താൻ മുന്നോട്ട് വെച്ച 20-ദിന സമാധാന പദ്ധതിയിൽ പെട്ടെന്ന് തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞ ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. ആ തിരക്ക് കൂട്ടലിന് പിന്നിലെ ലക്ഷ്യം നോബൽ സമ്മാനം തന്നെയാണെന്ന് കൊച്ചു കുട്ടികൾക്ക് വരെ ഊഹിക്കാവുന്നതേയുള്ളൂ. തന്നെ പോലൊരു സമാധാനപ്രിയൻ വേറെയില്ല, മികച്ച മധ്യസ്ഥനും നയതന്ത്രജ്ഞനും താൻ മാത്രമാണ് എന്ന രീതിയിലാണ് കഴിഞ്ഞ കുറച്ചു മാസമായുള്ള ട്രംപിന്റെ നടപടി. നോബലിനോടുള്ള ട്രംപിന്റെ ആഗ്രഹം കഴിഞ്ഞ ഭരണകാലത്ത് തുടങ്ങിയതാണ്. തന്റെ വിദേശ നയ നേട്ടങ്ങൾ മുൻഗാമികളെ പോലെ തന്നെയും നോബലിന് അർഹനാക്കുന്നുണ്ട് എന്ന് പരസ്യമായി തന്നെ അദ്ദേഹം വാദിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം UNിൽ വെച്ച് അദ്ദേഹം അത് വീണ്ടും ആവർത്തിച്ചു. എല്ലാവരും പറയുന്നു ഞാൻ നോബലിന് അർഹനാണെന്ന്. ഒന്ന് രണ്ടുമല്ല, 7 യുദ്ധങ്ങളാണ് താൻ കാരണം അവസാനിച്ചതെന്നും അയാൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യ പാക് സംഘർഷം അവസാനിച്ചത് താനാണെന്നും വീമ്പും പറച്ചിൽ ഇന്ത്യ എത്ര നിഷേധിച്ചിട്ടും ട്രംപ് അവസാനിപ്പിക്കാനൊട്ട് തയ്യാറാകുന്നില്ല. താരിഫ് കൊണ്ട് ശതകോടിക്കണക്കിന് വരുമാനം നേടിയെന്ന് മാത്രമല്ല, താൻ സമാധാനം ഉണ്ടാക്കിയെന്നാണ് ട്രംപ് ഏറ്റവും ഒടുവിൽ അവകാശപ്പെട്ടത്. താരിഫിൽ എനിക്ക് അധികാരമില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും 4ഓ 7ഓ യുദ്ധങ്ങൾ നടന്നുകൊണ്ട് ഇരുന്നേനെ എന്നാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. 7 വിമാനങ്ങളാണ് വെടിവെച്ചിട്ടത്. ഞാൻ അവരോട് പറഞ്ഞത് അവരെ സ്വാധീനിച്ചു. എന്താണ് പറഞ്ഞതെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പോകുന്നു ട്രംപിന്റെ അവകാശവാദങ്ങൾ. തന്റെ നേട്ടങ്ങൾ പക്ഷേ നോബൽ കമ്മിറ്റി കാണുന്നില്ല എന്നൊരു പരാതിയും പലപ്പോഴായി ട്രംപ് ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ ആവശ്യപ്പെട്ട് കൊണ്ടിരുന്നാൽ കിട്ടുന്നതാണോ നോബൽ? അല്ല എന്നാണ് ഉത്തരം. എല്ലാ വർഷവും നോർവേയുടെ പാർലമെന്റ് ഒരു 5 അംഗ പാനലിനെ നിയമിക്കാറുണ്ട്. ഈ നോബൽ കമ്മിറ്റിയാണ് പുരസ്കാര തേജാവിനെ തെരഞ്ഞെടുക്കുക. ഇത് അതീവ രഹസ്യാത്മകമായിട്ടാണ് നടക്കുക. നൂറുകണക്കിന് വ്യക്തികളും സംഘടനകളും തങ്ങളുടെ നോമിനേഷനുകൾ സമർപ്പിച്ചിരിക്കും. ഓരോ രാജ്യത്തലവന്മാർക്കും പാർലമെന്റിനും സർവകലാശാല പ്രൊഫസർമാർക്കും മുൻ നോബൽ സമ്മാന തേജാക്കൾക്കുമെല്ലാം ഇത്തരത്തിൽ നാമനിർദ്ദേശം നടത്താനാവും. ഈ വർഷം 338 പേരെ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളതായാണ് റിപ്പോർട്ട്. സ്വന്തം പേര് പറഞ്ഞ് നടക്കുന്ന ട്രംപിന്റെ പേരുൾപ്പെടെ വളരെ കുറച്ചാളുകളുടെ പേര് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. 2018 മുതൽ പലതവണ ട്രംപിന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഫെബ്രുവരി 1-നാണ് ഈ വർഷത്തെ നാമനിർദ്ദേശം സമർപ്പിക്കാനുള്ള അവസാന ദിനം. അതായത് പാകിസ്ഥാന്റെയും ഇസ്രയേലിന്റെയും കംബോഡിയയുടെയും നാമനിർദ്ദേശങ്ങൾ ഇത്തവണത്തെ പുരസ്കാരത്തിന് പരിഗണിക്കില്ല എന്ന് സാരം. പക്ഷെ ന്യൂയോർക്കിലെ റിപ്പബ്ലിക്കനായ കോഡിയ ഷെനി ഇത്തവണ ട്രംപിന്റെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ട്രംപിന് നോബൽ കൊടുത്തേ മതിയാവൂ എന്ന് ആവശ്യപ്പെട്ട് അനുയായികളും രംഗത്ത് എത്തിയിട്ടുണ്ട്. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ നോർവീജിയൻ കമ്മിറ്റിയോടുള്ള പ്രതികരണം ഇത്തരത്തിലുള്ള ഒന്നാണ്. ബോധപൂർവം ചിന്തിച്ച് ട്രംപിന്റെ നേട്ടങ്ങളെ അംഗീകരിക്കാനാണ് സ്റ്റീവ് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത്. ട്രംപിന് പുരസ്കാരം നിഷേധിച്ചാൽ അത് അമേരിക്കയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് സ്റ്റീവ് പറയുന്നത്. എന്തിന്, ട്രംപ് തന്നെ നേരിട്ട് നോർവേയുടെ ധനകാര്യമന്ത്രി ജെയിൻസ് സ്റ്റോൾട്ടൻബെർഗുമായിട്ട് ഇക്കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. പല കോർപ്പറേറ്റ് നേതാക്കന്മാരും ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. എനിക്ക് നോബൽ വേണം, ഞാൻ അതിങ്ങ് എടുക്കുക എന്ന് സുരേഷ് ഗോപി സ്റ്റൈലിൽ ട്രംപ് ലോകം മുഴുവൻ പറഞ്ഞു നടക്കുമ്പോഴും അതിന് നേരിയ സാധ്യത പോലും ഇല്ല എന്നാണ് അന്താരാഷ്ട്ര നയതന്ത്ര നോബൽ വിദഗ്ധരുടെ അഭിപ്രായം. ഹ്രസ്വകാലത്തേക്ക് യുദ്ധം അവസാനിപ്പിക്കുന്നതും അതിന്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് പരിഹരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ചരിത്രകാരനും ഗവേഷകനുമായ തിയോ സെനോ പറയുന്നു. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന രീതിയല്ല നോബൽ കമ്മിറ്റിയുടെ എന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. US പ്രസിഡന്റും നൊബേലും വിവാദവും ആദ്യമായല്ല. അധികാരത്തിലേറി 9 മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ഒബാമയ്ക്ക് നോബൽ നൽകപ്പെട്ടത്. പുരസ്കാരം നൽകാൻ മാത്രമല്ല, ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല എന്നാണ് പലരും വിമർശിക്കുന്നത്. ട്രംപിനെ കൂടാതെ ഇത്തവണ റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സ് നവാൽനിയുടെ വിധവ യൂലിയ നവാൽനയ, സുഡാനിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകൾ എന്നിവരെല്ലാം പട്ടികയിൽ ഉള്ളതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk, Tatwamayi TV.